നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ വാർത്തയിൽ ഞെട്ടിപ്പോയത് മലയാള ടെലിവിഷൻ വാർത്താ മാധ്യമങ്ങളാണ്. യുദ്ധവാർത്തകൾ എരിവും പുളിയും മസാലയും സത്യങ്ങളും അർദ്ധസത്യങ്ങളും മേൻപടിക്ക് കുറച്ച് നുണകളും ചേർത്ത് പാകം ചെയ്ത് വള്ളംകളി അല്ലെങ്കിൽ ശബരിമല മകരവിളക്ക് കമൻട്രി പോലെ, ഇനി അതുമല്ലെങ്കിൽ ഇലക്ഷൻ റിസൾട്ടുകൾ അറിയിക്കുന്ന ആവേശത്തോടെ കുറച്ചു നാൾ കൂടെ വിളമ്പാമെന്ന് കരുതി ഇരിക്കുമ്പോഴാണ് <laughs> ഇടിനാശം പോലെ വെടിനിർത്തൽ എന്ന മിസൈൽ ഇവരുടെ മേൽ പതിച്ചത്. വൈകുന്നേരം കുറച്ചു സമയം പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചപ്പോൾ വീണ്ടും മനസ്സിൽ ലഡുപൊട്ടി. പക്ഷേ അതും അധിക സമയം നീണ്ടു നിന്നില്ല. ഇത്തരം വാർത്താ റിപ്പോർട്ടിംഗ് രീതിക്കെതിരെ പൊതുസമൂഹത്തിലെ നിരവധി പേർ വിമർശനങ്ങളുമായിട്ട് എത്തിയിരുന്നു. അതിൻ്റെ അലയൊലികളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നമ്മളെല്ലാവരും കാണുകയും ചെയ്തു. ഇന്ത്യയിലെ വിവിധ ദേശീയ വാർത്താ ചാനലുകൾ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിൽ ഞാനൊന്ന് ശ്രദ്ധിക്കുകയുണ്ടായി. അവിടെയൊന്നും ഈ ഓഗ്മെന്റഡ് റിയാലിറ്റിയും അല്ലെങ്കിൽ വിർച്വൽ റിയാലിറ്റിയും വെച്ചുള്ള സൈനിക അഭ്യാസങ്ങളൊന്നും കണ്ടില്ല. സാധാരണ നാം കാണുന്ന ഇന്റർഫേസിൽ തന്നെയായിരുന്നു യുദ്ധവാർത്തകളുടെ സംപ്രേഷണവും. യഥാർത്ഥ വിമാനമേത്, ചാനലുകൾ പറത്തുന്ന വിമാനമേത്, അല്ലെങ്കിൽ ഒറിജിനൽ മിസൈൽ ഏത്, ചാനൽ മിസൈൽ ഏത് എന്ന് തിരിച്ചറിയാൻ ആവാത്ത വിധമായിരുന്നു നമ്മുടെ വാർത്താ ചാനലുകളിലെ യുദ്ധ വാർത്താ കലാപരിപാടികൾ. പക്ഷേ ഞാനൊരു അപ്രിയസത്യം പറഞ്ഞോട്ടെ, മുഖം മോശമായതിന് കണ്ണാടിയെ കുറ്റം പറഞ്ഞൊരു കാര്യമുണ്ടോ? പത്രധർമ്മം എന്നൊന്ന് പണ്ടൊക്കെ ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിലും അതിനുശേഷം സ്വയംഭരണം നേടിയതിനു ശേഷവും മാധ്യമങ്ങൾക്ക് നമ്മുടെ രാജ്യത്ത് വലിയൊരു റോൾ ഉണ്ടായിരുന്നു, അതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ആഗോളവൽക്കരണത്തിന് ശേഷം ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയോ അല്ലെങ്കിൽ ഒരു വാഹന ഷോറൂം പോലെയോ ഇരുമ്പ് ഉരുക്ക് ശാല പോലെയോ ഇനി അതുമല്ലെങ്കിൽ നമുക്ക് സുപരിചിതമായ IT കമ്പനികൾ പോലെയോ ഒക്കെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങളുമെന്ന് ചിന്തിച്ചാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. കോടികൾ മുടക്കി കച്ചവടം നടത്തുന്നവരുടെ ലക്ഷ്യം മുടക്കിയ പണം തിരിച്ചു കിട്ടുകയും അതിലൂടെ ലാഭമുണ്ടാക്കുക എന്നത് മാത്രമാണ്. ഇവിടെയും കഥ അത് തന്നെ. പ്രേക്ഷകർ കാണുന്നത് കൊണ്ട് മാത്രമാണ് വിനോദ ചാനലുകളിലെ സീരിയലുകളുടെ ഉള്ളടക്കം നന്നാവാത്തത് എന്ന് ഞാൻ ആവർത്തിച്ച് പറയാറുണ്ട്. നാം വിമർശിക്കുന്ന ഈ അമ്മായിമ്മ പോര് അല്ലെങ്കിൽ സ്ത്രീകളുടെ ദൈന്യത, ഇതൊക്കെ നിരന്തരം ആവർത്തിക്കപ്പെടുന്നത് പ്രേക്ഷകൻ അത് കാണുന്നത് കൊണ്ട് മാത്രമാണ്. കർണാടകത്തിൽ നമ്മുടെ മരിച്ചുപോയ അർജുൻ്റെയും ലോറിയുടെയും മിസ്സിംഗ് മുതലാണ് ഈ വാർത്ത അല്ലെങ്കിൽ കേരളത്തിലെ വാർത്താ ചാനലുകൾ വാർത്തകളെല്ലാം വാർത്താ കഥകളാക്കി മാറ്റാൻ തുടങ്ങിയത്. അതിന് പുറകിൽ ചില വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് മത്സരമായിരുന്നു എന്ന് പൊതുജനത്തിന് മനസ്സിലായുമില്ല. അത് കഴിഞ്ഞപ്പോൾ വയനാട് ദുരന്തം വന്നു. പിന്നീട് അങ്ങനെ അങ്ങനെ ഓരോ വാർത്തകളും പതിഞ്ഞ സംഗീതത്തിൻ്റെയും വൈകാരിക രംഗങ്ങളുടെയും വിദഗ്ധമായ എഡിറ്റിങ്ങിലൂടെ നാം ഓരോ വാർത്താ കഥകളാക്കി മാറ്റി നാം അത് കണ്ടു ആസ്വദിച്ചു.
സിനിമ കാണുന്നത് പോലെയോ സീരിയൽ കാണുന്നത് പോലെയോ പ്രേക്ഷകർ അത് കണ്ടു തുടങ്ങി. ഇന്ത്യയിലെ എല്ലാ വാർത്താ ചാനലുകളും പ്രവർത്തിക്കുന്നത് ടെലിവിഷൻ പ്രോഗ്രാം റേറ്റിംഗ് അടിസ്ഥാനമാക്കിയാണ് എന്ന സത്യം നമ്മളിൽ പലർക്കും അറിയില്ല. എല്ലാ വ്യാഴാഴ്ചയും വരുന്ന ബാർക്ക് എന്ന ഏജൻസിയുടെ ടെലിവിഷൻ റേറ്റിംഗ് വാർത്താ ചാനലുകൾക്കും ബാധകമാണ്. അപ്പോൾ പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വാർത്തകൾ ഉണ്ടാക്കുവാൻ ചാനലുകൾ നിർബന്ധിതരാകുന്നു. അല്ലെങ്കിൽ അവർക്ക് പരസ്യം കിട്ടില്ല. പരസ്യം കിട്ടിയില്ലെങ്കിൽ ചാനൽ പൂട്ടിപ്പോവും. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദികൾ സത്യത്തിൽ നമ്മൾ തന്നെയാണ്. കാരണം നാം എന്ത് കൂടുതൽ കാണുന്നുവോ അതിന് റേറ്റിംഗ് കൂടുതലായിരിക്കും. അപ്പോൾ അത്തരം ഉള്ളടക്കങ്ങൾ അവർ കൂടുതലായിട്ടുണ്ടാക്കും. വളരെ സിമ്പിളായിട്ടൊരു കാര്യമാണ്. ഒരു വലിയ സമൂഹത്തെ ഒന്നും ഒറ്റയ്ക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കില്ലായിരിക്കാം. പക്ഷേ നമുക്ക് സ്വയം ഒരു തീരുമാനമെടുക്കാമല്ലോ. ഞാൻ ഇത്തരം പൈങ്കിളി വാർത്താ പരിപാടികൾ ഇനി മുതൽ കാണില്ല എന്ന് തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. അല്ലാതെ രാവിലെ 6 മണിക്ക് വിട്ടിപ്പെട്ടി തുറന്നു വെച്ച് മെഗാ സീരിയൽ കാണുന്ന അവസ്ഥയിൽ യുദ്ധവാർത്തകൾ കാണാൻ ശ്രമിക്കുന്ന നമുക്കുമുണ്ട് മാനസിക പ്രശ്നം എന്ന് മനസ്സിലാക്കുക. ഈ ഫ്രീ ഫയർ അല്ലെങ്കിൽ ഡെത്ത് റേസ്, മോർട്ടൽ കമ്പാറ്റ് പോലെയുള്ള അഗ്രസീവ് ഗെയിമുകൾ കാണരുത് എന്ന് മക്കളെ ഉപദേശിക്കുന്ന നമ്മളാണ് രാവിലെ മുതൽ യുദ്ധവാർത്തകൾ കണ്ട് നിർവൃതി അടയുന്നത്. വാർത്തകളൊക്കെ കണ്ടോളൂ, അല്ലെങ്കിൽ വാർത്തകൾ നമ്മൾ കാണണം, അറിയണം. പക്ഷേ അതിനും ഒരു അച്ചടക്കം വേണം. അല്ലെങ്കിൽ നമ്മളും ഈ ലഹരിക്ക് അടിമയായി എന്ന് തന്നെ കരുതണം. നമ്മുടെ തലച്ചോറിൻ്റെ നിയന്ത്രണം എപ്പോഴും നമ്മളിൽ തന്നെ ആവട്ടെ. എന്ത് കാണണം എന്ത് കാണണ്ട എന്ന് എപ്പോഴും തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാവണം. നവമാധ്യമങ്ങളിൽ വന്ന് വാർത്താ ചാനലുകളെ തെറിവിളിക്കുന്നതിലും എത്രയോ എളുപ്പമാണ് സ്വന്തം മുൻപിലിരിക്കുന്ന റിമോട്ട് എടുത്ത് ഒന്ന് പ്രയോഗിക്കുന്നത്, അല്ലേ? കാഴ്ചയുടെ കാര്യത്തിൽ നമുക്കും പുതിയ ശീലങ്ങൾ തുടങ്ങാം. നമ്മൾ ശീലങ്ങൾ മാറ്റിയാൽ ഈ വാർത്തകൾ മാറ്റാൻ, വാർത്താ പരിപാടികൾ മാറ്റാൻ ചാനലുകളും നിർബന്ധിതരാകുമെന്നുമേ. ഈ ഒരു വർത്തമാനം ഇന്നിവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം.